വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന നേതാക്കൾക്കുള്ള താക്കീതായി മാറിയിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതിയുടെ പരാമർശം. ബി ജെ പി നേതാവും കേന്ദ്ര സഹമന്ത്രിയുമായ ശോഭ കരന്തലാജെയാണ് കോടതി വിമർശിച്ചത്. അധികാരത്തിലിരിക്കുന്നവർക്ക് കൂടുതൽ ബോധം ആവശ്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഈ പരാമർശം ഇനി വിദ്വേഷ പരാമർശം നടത്തുന്നവർക്കുള്ള മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിദ്വേഷ പ്രസംഗത്തിലാണ് ബി ജെ പി നേതാവിനെ കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. അധികാരത്തിലിരിക്കുന്നവർ പ്രസ്താവന നടത്തുമ്പോൾ ശ്രദ്ധാലുക്കളാകണമെന്നും കോടതി വ്യക്തമാക്കി. ശോഭ കരന്തലജെ വാർത്താ സമ്മേളനം വിളിച്ച് തന്റെ പ്രസ്താവനയിൽ പരസ്യമായി മാപ്പ് പറയുകയാണെങ്കിൽ കേസ് റദ്ദാക്കുന്നതിനെ എതിർക്കില്ലെന്ന് തമിഴ്നാട് സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ അറിയിക്കുകയും ചെയ്തു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ശോഭ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ വിമർശനം. മാപ്പപേക്ഷ നടത്തുമോ എന്ന കാര്യത്തിൽ തീരുമാനമറിയിക്കാൻ കോടതി ശോഭ കരന്തലജയ്ക്ക് പത്ത് ദിവസം അനുവദിച്ചിട്ടുണ്ട്. മാപ്പപേക്ഷിച്ച് കോടതിയിൽ സത്യവാങ്മൂലം നൽകാമെന്ന് ശോഭയുടെ അഭിഭാഷകൻ അറിയിച്ചെങ്കിലും വാർത്താ സമ്മേളനം നടത്തി പറയുന്നതാണ് കൂടുതൽ അനുയോജ്യമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. മാർച്ച് ഒന്നിന് ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ എട്ട് പേർക്ക് പരിക്കേറ്റിരുന്നു. കഫേയിലെ സ്ഫോടനത്തിന് പിന്നിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണെന്നായിരുന്നു ശോഭയുടെ പ്രസ്താവന. കേരളത്തിൽ നിന്ന് എത്തിയവർ കർണാടകയിലെ പെൺകുട്ടികളുടെ മുഖത്ത് ആസിഡ് ഒഴുക്കുകയാണെന്ന പ്രസ്താവനയും ഇവർ നടത്തിയിരുന്നു. ശോഭയുടെ പ്രസ്താവനയ്ക്കെതിരെ തമിഴ്നാട്ടിൽ വ്യാപക വിമർശനം ഉയർന്നതോടെ പ്രസ്താവന പിൻവലിച്ച് ഇവർ മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ത്യാഗരാജൻ എന്ന വ്യക്തി മധുരൈ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് ശോഭയ്ക്കെതിരെ കേസെടുത്തത്.